ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും തിരുനാളിന് കൊടിയേറി. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ ജോസ് പ്ലാച്ചിക്കൽ കൊടിയേറ്റി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠ ലതീഞ്ഞിന് ശേഷം തിരുനാൾ പാട്ട് കുർബാന മോൺ ജോസ് പ്ലാച്ചിക്കൽ അർപ്പിച്ചു.
കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാളെ ശനിയാഴ്ച വൈകുന്നേരം നാല് പതിനഞ്ചിന് ലതീഞ്ഞ്, നാല് മുപ്പതിന് തിരുനാൾ പാട്ട് കുർബാന ഫാദർ മാത്യു ചെറുപറമ്പിൽ അർപ്പിക്കും. ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. അഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ചേരിപ്പടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. രാത്രി എട്ടിന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും ആകാശവിസ്മയവും നടക്കും. ഞായറാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് ലതീഞ്ഞ്, പത്തിന് തിരുനാൾ പാട്ട് കുർബാന ഫാദർ ഡോക്ടർ ജോർജ് തെക്കേക്കര അർപ്പിക്കും. ഫാദർ ജിൻസ് കാരക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉച്ചയ്ക്കൊന്നിന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും തിരുശേഷിപ്പ് വണക്കവും വാദ്യമേളങ്ങളും ഉണ്ടാകും. വൈകുന്നേരം ആറ് മുപ്പതിന് കോഴിക്കോട് റെഡ് ഐഡിയാസ് അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ചുനിയമാക്കൽ അറിയിച്ചു. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.